ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഹോനി എന്ന പേരായ യഹൂദ പ്രാർത്ഥനാവീരൻ ക്രിസ്തുവിന് നൂറു വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്നു. ദേശം വലിയൊരു ക്ഷാമത്തിലൂടെ കടന്നുപോയപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന പ്രസിദ്ധമാണ്. വൃത്തമുണ്ടാക്കിയ പ്രാർത്ഥനാവീരൻ ഹോനി എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അക്കാലത്ത് ദേശത്ത് വെള്ളമില്ല, മഴയില്ല, ജനമെല്ലാം നിരാശരും തകർന്നവരുമായി. എന്നാൽ ഹോനി പ്രാർത്ഥനയിലൂടെ ഉത്തരം നേടുവാൻ തീരുമാനിച്ചു. തൻ്റെ ആറടി നീളമുള്ള വടികൊണ്ട് നിലത്ത് വൃത്തം വരച്ചു. എന്നിട്ട് അതിൽ നിന്നുകൊണ്ട് പ്രാർത്ഥന ആരംഭിച്ചു. ദൈവമേ, മഴ അയക്കാതെ ഞാൻ ഇതിനുള്ളിൽ നിന്നും പുറത്തിറങ്ങുകയില്ല. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മഴ ചാറുവാൻ തുടങ്ങി. ജനമെല്ലാം ചാറ്റൽ മഴ കൊള്ളുവാൻ പുറത്തിറങ്ങി. കുഞ്ഞുമക്കൾ സന്തോഷം കൊണ്ട് നൃത്തമാടി. എന്നാൽ ഹോനി വീണ്ടും പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ മഴ പോരാ, ഞങ്ങളുടെ ക്ഷാമം മാറുവാൻ തക്ക മഴ പെയ്യണം. ദേശത്തെല്ലാം സമൃദ്ധിയായി പെയ്തിറങ്ങണം. പെട്ടെന്ന് വലിയ പ്രളയം വരുന്നത് പോലെ മഴ പെയ്തിറങ്ങി. എല്ലാവരും വീടുകളിൽ നിന്നും ഓടി മലകളിൽ അഭയം പ്രാപിച്ചു. ഹോനി വീണ്ടും പ്രാർത്ഥിച്ചു, ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടത് ചാറ്റൽ മഴയോ പ്രളയമഴയോ അല്ല, സമൃദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും കൃപയുടെയും മഴയാണ്. സൂര്യൻ പതിയെ തെളിഞ്ഞു. മഴ കൃത്യമായ തോതിൽ പെയ്തിറങ്ങി. കുന്നുകളിലും താഴ്വരകളിലും സമൃദ്ധിയായി പെയ്തിറങ്ങി. മനസ്സും നിലവും പച്ചപ്പാക്കുവാൻ പാകത്തിന് മഴ പെയ്തു. ഒരു തലമുറയെ ക്ഷാമത്തിൽ നിന്നും രക്ഷിച്ച പ്രാർത്ഥനാ വീരനായാണ് ഹോനി അറിയപ്പെട്ടത്. ഹോനി വരച്ച ചിത്രം ചരിത്രത്തെ മാറ്റിമറിക്കുന്ന പ്രാർത്ഥനയുടെ അടയാളമായി നിൽക്കുന്നു. ഉറപ്പുള്ള പ്രാർത്ഥനയെ ദൈവം മാനിക്കുന്നു. അത് ദൈവത്തോടുള്ള ബഹുമാനമാണ്. നമ്മുടെ സാഹചര്യങ്ങൾക്ക് ചുറ്റും വൃത്തം വരച്ച് പ്രാർത്ഥിക്കണം. അതൊരു ആത്മീയ സമർപ്പണത്തിൻ്റെ അടയാളമാണ്. എന്നെ അനുഗ്രഹിക്കാതെ അങ്ങയെ വിടുകയില്ലെന്ന് ഭക്തന്മാർ പ്രാർത്ഥിച്ചിരുന്നു. സാഹചര്യങ്ങളുടെ ചൂടേറുമ്പോൾ മരുഭൂമിയിലെ കുറ്റിച്ചെടികൾക്കിടയിൽ തളർന്നവശരായി പ്രാർത്ഥിച്ചവർ, തീച്ചൂളയുടെ ചൂടേറുമ്പോൾ പ്രാർത്ഥനയുടെ കുളിർക്കാറ്റ് അനുഭവിച്ചറിഞ്ഞവർ, അവഗണനയുടെ പൊട്ടക്കിണറിലും വാഗ്ദത്തം മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു കയറിയവർ.
അടിമച്ചങ്ങലകളെ പ്രാർത്ഥനയുടെ സ്വർഗീയ ചരടുകളാൽ തകർത്തവർ. അവരുടെ ഗണത്തിലാകുവാൻ നമുക്കും പ്രാർത്ഥന ആവശ്യമാണ്. നമുക്കാവശ്യം ചാറ്റൽ മഴയോ പ്രളയമഴയോ അല്ല, അനുഗ്രഹത്തിൻ്റെ മഴയാണ്. ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത്. നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെയിരുന്ന് അനർത്ഥമെനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.